Hi friends, Majesty Creative ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും ഒരു കേക്ക് ഡെക്കറേഷനും പിന്നെ ടെൻഡർ കോക്കനട്ടിൻ്റെ ഡ്രീം കേക്ക് സെറ്റ് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. കുറച്ച് നാൾ മുമ്പേ എൻ്റെ ഉള്ളിൽ വന്നൊരാഗ്രഹമാണ് ഒരു homebaker ആകുക എന്നുള്ളത്. ആഗ്രഹങ്ങളില്ലാത്തവരാരുമില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഉണ്ടാകും ഒരുപാട് ആഗ്രഹങ്ങൾ. ഒരു വീട്ടമ്മയാണെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ ഒരു വരുമാന മാർഗം ഉണ്ടാക്കണം. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് നല്ലതുപോലെ പഠിച്ചൊരു സ്ഥാനത്തെത്തണം. ഇതെല്ലാം ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളാണ്. എന്നാൽ ആഗ്രഹങ്ങളെ, മനസ്സിൻ്റെ ആഗ്രഹങ്ങളെ പുറകോട്ട് വലിക്കുന്ന കുറേ ഘടകങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അതിലേറ്റവും വലിയ ഒരു പ്രശ്നം ഇന്നുള്ളത് ഈ മൊബൈൽ ഫോൺ തന്നെയാണ്. നമ്മൾ ആ എന്തെങ്കിലും ജോലികൾ ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു റീൽസ് കണ്ടിട്ടുണ്ട്, പിന്നെ സ്ക്രോൾ ചെയ്ത് അത് കണ്ടിന്യൂ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അവിടെ ഇരുന്ന് പോകും. അങ്ങനെ ആ മനസ്സിൽ തോന്നിയ ആ ഒരു ജോലി ചെയ്യാൻ നമുക്ക് സമയം കിട്ടാതെ പിന്നീട് നമ്മളിരുന്ന് റിഗ്രറ്റ് അടിക്കും. ആ റിഗ്രറ്റ് അടിക്കുന്നത് മനസ്സിൽ നിന്നും മായാൻ വേണ്ടി വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? കുറച്ചും കൂടെ ഇരുന്ന് വീഡിയോസ് കാണും. ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെങ്കിൽ ഒരു ദിവസം എനിക്കതിനെക്കുറിച്ചുള്ളൊരു തിരിച്ചറിവുണ്ടായി. നമ്മുടെ time അങ്ങനെ വേസ്റ്റ് ചെയ്യാനുള്ളതല്ല, ഓരോ സമയവും വിലപ്പെട്ടതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കണമെങ്കിൽ നമ്മൾ ഇന്നൊരു കാര്യം സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആഗ്രഹങ്ങളൊക്കെ നേടാൻ പറ്റുള്ളൂ. വെറുതെ ഇരുന്ന് സമയം കളഞ്ഞാൽ നമുക്കത് ഒരിക്കലും നേടിയെടുക്കാൻ സാധിക്കത്തില്ല. ഇങ്ങനെ സാധിക്കാതെ വരുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിന് തന്നെ കൊടുക്കുന്ന ഒരു എക്സ്ക്യൂസാണ്, സാരമില്ല നാളെ ചെയ്യാമെന്ന്. നാളെയും നമ്മൾ ഇത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. രണ്ടാമതൊരു കൂട്ടരുടെ ആഗ്രഹങ്ങൾ നടക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇത് സ്റ്റാർട്ട് ചെയ്യാനുള്ള പേടി. പല വീട്ടമ്മമാർക്കും ഒരു വരുമാന മാർഗം തുടങ്ങണമെന്ന് പല ആശയങ്ങളുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര പേടിയാണ്. ഇത് സക്സസ് ആവുമോ, ഞാൻ ഫെയിലായി പോവോ, ഇതാണ് അവരുടെ മനസ്സിൽ. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇന്ന് നമ്മൾ കാണുന്ന ഉന്നത നിലയിലെത്തിയിരിക്കുന്ന എല്ലാവരും സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരുപാട് അറിവുകളൊന്നും ഉണ്ടായിട്ടല്ല അവർ സ്റ്റാർട്ട് ചെയ്തത്. അവർക്കും ഈ പേടി തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ കണ്ണുമടച്ചങ്ങ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്. എന്ത് കാര്യമായാലും അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിരന്തരമായ പ്രയത്നം കൊണ്ട് അതിന് നമുക്ക് സക്സസ്സിലെത്തിക്കാൻ കഴിയും. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തും സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. എൻ്റെ ജീവിതം തന്നെ അതിനൊരു ഉദാഹരണമാണ്. ഞാൻ കേക്ക് ബേക്ക് ചെയ്യാൻ ഒന്നും എനിക്ക് അറിഞ്ഞിട്ട് ഞാൻ ചെയ്തതല്ല. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെറിയ ചെറിയ കേക്കുകളുണ്ടാക്കി ഇന്ന് ബർത്ത്ഡേ കേക്ക്, വെഡ്ഡിങ് കേക്ക് തുടങ്ങിയവ ഉണ്ടാക്കി ഒരു ചെറിയ സംരംഭത്തിൽ നിന്നും എനിക്കിന്ന് എത്ര ഓർഡർ വന്നാലും പേടി കൂടാതെ ചെയ്യാൻ പറ്റുന്നത് പോലെ എനിക്ക് നല്ല ധൈര്യമായി. ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പേടിയോട് തന്നെയാണ് ഓരോ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ഈ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിൽ ഓർക്കുക, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം, നിങ്ങൾക്ക് എന്ത് സ്റ്റാർട്ട് ചെയ്യാനാണ്, എന്തായി തീരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ആദ്യം ആ ആഗ്രഹത്തെ തിരിച്ചറിയുക. എന്നിട്ട് ഇന്ന് തന്നെ ഒരു സ്റ്റെപ്പ് അതിനായിട്ട് മുന്നോട്ടെടുക്കുക. ചിലർക്ക് YouTube തുടങ്ങാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. വെറുതെ പാചക വീഡിയോ ആണോ എന്ത് വീഡിയോ ആണോ നിങ്ങൾ ചെയ്യുന്നത്, അതിൻ്റെ ഒരു ക്ലിപ്പ് ഇന്നെടുത്തിടുക, നാളെ അത് ഒരു വീഡിയോ ആക്കുക. ഇങ്ങനെ കുറേ വീഡിയോസ് ആയി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഇത് YouTube ഇലൊന്ന് അപ്ലോഡ് ചെയ്താലോ എന്ന് തോന്നും. ആദ്യം ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോകൾ ഇട്ടാൽ മതി, പിന്നീട് ലോങ് വീഡിയോ ഇട്ടാൽ മതി. ഷോർട്ട് വീഡിയോ ഇട്ട് നമുക്ക് ധൈര്യം വന്നു കഴിഞ്ഞാൽ ലോങ് വീഡിയോ ഇടാൻ ധൈര്യം വരും. ചിലർക്ക് വർക്കൗട്ട് ചെയ്ത് നല്ല ആരോഗ്യം സൂക്ഷിക്കണം എന്നൊക്കെ ആഗ്രഹം കാണും, ഡയറ്റ് ചെയ്യണം എന്ന് ആഗ്രഹം കാണും. ഇതൊന്നും സ്റ്റാർട്ട് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. വർക്കൗട്ട് ചെയ്യുമ്പോൾ ആദ്യം ഇന്നൊരു അഞ്ച് മിനിറ്റ് ചെയ്ത് നോക്കുക, നാളെ അതൊരു ആറ് മിനിറ്റ് ആക്കുക. അങ്ങനെ ഗ്രാജ്വലി നമുക്ക് ഇത് ഒരു അരമണിക്കൂർ വർക്കൗട്ട് ചെയ്യാനുള്ള മനസ്സ് നമുക്ക് താനേ വന്നുകൊള്ളും. ഡയറ്റ് ആയാലും ഇന്ന് ഒരു നേരം നമ്മൾ ഡയറ്റ് ചെയ്യുക, ബാക്കി സമയം നമ്മൾ അങ്ങനെ പോവുക. അങ്ങനെ ഒരാഴ്ച കൊണ്ട് നമുക്ക് ഡയറ്റ് പൂർണ്ണമായിട്ടും കൺട്രോളിലായി നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റും. ഒരു ബുക്ക് എഴുതാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, ഒരു കവിത എഴുതാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. എല്ലാം കൂടെ ഒരുമിച്ച് എഴുതാതെ ഇന്നൊരു വരി അതിലെഴുതുക, നാളെ രണ്ട് വരി എഴുതുക. അങ്ങനെ നമുക്ക് നമ്മുടെ ആഗ്രഹത്തെ അവിടെ ചെയ്ത് തീർക്കാൻ പറ്റും. ചില വീട്ടമ്മമാർക്ക് നല്ല ആഗ്രഹമാണ് വെജിറ്റബിൾ ഗാർഡൻ ഉണ്ടാക്കാൻ വേണ്ടി. ഒരു വലിയ ഗാർഡൻ എന്തായാലും ഒരു ദിവസം കൂടെ ഉണ്ടാക്കാൻ പറ്റില്ല. ഇന്ന് ഒരു ഗ്രോ ബാഗിൽ ഒരു ചെടി നടുക, ഒരു വിത്ത് നടുക. അങ്ങനെ ഒരു പത്ത് ദിവസമാവുമ്പോൾ, പത്ത് ചെടിയാവുമ്പോൾ നമുക്കൊരു ചെറിയ ഒരു വെജിറ്റബിൾ ഗാർഡൻ, അടുക്കളത്തോട്ടം ഉണ്ടാകും. ഒരു പെർഫെക്റ്റ് time വന്നിട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒരു time വരത്തില്ല. ഇനി ഫുൾ ഇൻഫർമേഷൻ കിട്ടിയാൽ മാത്രമേ ഞാനത് ചെയ്യൂ, എനിക്കറിയാമെങ്കിൽ മാത്രമേ ചെയ്യൂ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഫുൾ ഇൻഫർമേഷനും ഒരിടത്തുനിന്നും കിട്ടത്തില്ല. നമ്മുടെ പ്രാക്ടീസിൽ കൂടെ മാത്രമേ നമുക്ക് ഫുൾ ഇൻഫർമേഷൻ ഏതൊരു കാര്യത്തെക്കുറിച്ചും കിട്ടുകയുള്ളൂ. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് എന്താണെന്ന്? സമയമാണ്. കാരണം സമയം ആർക്കും വേണ്ടിയിട്ട് കാത്തു നിൽക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ലെവൽ വണ്ണിൽ നമ്മൾ എന്താഗ്രഹം സ്റ്റാർട്ട് ചെയ്താലും അടുത്ത ദിവസങ്ങളിൽ വേഗം തന്നെ നമുക്ക് ലെവൽ ടെന്നിലേക്ക് ആയിത്തീരാൻ പറ്റും. ഇപ്പം വേണ്ട പിന്നെ തുടങ്ങാം, ഇന്ന് വേണ്ട നാളെ തുടങ്ങാം, ഇങ്ങനെ ഇങ്ങനെ മാറ്റി വയ്ക്കുന്നതേ നമ്മൾ നമ്മളെ തന്നെ പറ്റിച്ചോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറ്റിച്ചാൽ നമുക്ക് എങ്ങും എത്തിച്ചേരാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. നെപ്പോളിയൻ എന്താ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? Don't wait, the time will never be just right എന്ന്. അതുകൊണ്ട് നമുക്കിനി വേസ്റ്റ് ചെയ്യാനെ കൊണ്ട് വെയിറ്റ് ചെയ്യാനെ കൊണ്ടും സമയമില്ല. ഇപ്പോൾ തന്നെ ഈ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ എന്താഗ്രഹിക്കുന്നു അതിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ വേണ്ടി ഇന്നൊരു സ്റ്റാർട്ട് ചെയ്യുക. നാളെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ പ്രാക്ടീസിലൂടെ അത് നേടിയെടുക്കുക. അങ്ങനെ ഒരു സക്സസ് ആയിട്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകാൻ ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ കഴിയും. നമുക്കെല്ലാവർക്കും ഓരോരോ കഴിവുള്ളവരാണ്. ആ കഴിവിനെ ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി.